നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ റെയിൽവേ കോച്ചിനു പിന്നിലെ എക്സ് അടയാളം, പാളത്തിന് വശങ്ങളിലുള്ള ബ്യൂറോ പോലെയുള്ള പെട്ടികൾ, എന്നാൽ ഇവ എന്തിനാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുമോ? അത്തരത്തിലുള്ള രസകരമായ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. Number five, X mark. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, കടന്നുപോകുന്ന എല്ലാ ട്രെയിനുകളുടെയും അവസാനത്തെ കമ്പാർട്ട്മെന്റിൽ ഒരു എക്സ് അടയാളം ഉണ്ടാകും. അതിനോടൊപ്പം എൽ വി എന്ന് എഴുതിയ ഒരു ചെറിയ പ്ലേറ്റും തൂങ്ങിക്കിടക്കുന്നത് കാണാം. എൽ വി എന്നാൽ ലാസ്റ്റ് വെഹിക്കിൾ എന്നാണ് അർത്ഥം. അതായത് ട്രെയിനിന്റെ അവസാന പെട്ടി. ഒരു train ഓടുമ്പോൾ സിഗ്നൽ സ്റ്റാഫുകൾ, ഗേറ്റ് മാൻ, മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർ train മുഴുവൻ പെട്ടികളോടും കൂടിയാണോ ഓടുന്നതെന്ന് ഉറപ്പുവരുത്തുന്നത് ഈ എക്സ് മാർക്ക് നോക്കിയാണ്. ഒരുപക്ഷെ അവസാന പെട്ടിയിൽ ഈ അടയാളം ഇല്ലെങ്കിൽ ഇടയിൽ എവിടെയോ വെച്ച് പെട്ടികൾ വേർപെട്ടു പോയി എന്നും അത് പിന്നാലെ വരുന്ന ട്രെയിനുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മനസ്സിലാക്കി ഉടൻ തന്നെ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാൻ ഇത് സഹായിക്കും. നമ്പർ ഫോർ, സർക്കുലർ പ്ലേറ്റ് അഥവാ റൂഫ് വെന്റിലേറ്റേഴ്സ്. train കോച്ചുകളിൽ, പ്രത്യേകിച്ച് ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ യാത്രക്കാരുടെ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. തിരക്ക് കൂടുമ്പോൾ ഉള്ളിൽ ചൂടും ശ്വാസം മുട്ടലും വർദ്ധിക്കും. മനുഷ്യ ശരീരത്തിൽ നിന്നുള്ള ചൂടും ശ്വാസവായുവും കോച്ചിനുള്ളിൽ തന്നെ തങ്ങി നിൽക്കുന്നത് താപനില ഉയരാൻ കാരണമാകും. ശാസ്ത്രീയമായി പറഞ്ഞാൽ ചൂടുള്ള വായു തണുത്ത വായുവിനേക്കാൾ ഭാരം കുറഞ്ഞതാണ്. അതിനാൽ ഈ ചൂടുവായു മുകളിലേക്ക് ഉയരും. ഈ ചൂടുവായുവിനെ പുറന്തള്ളാനാണ് കോച്ചിനു മുകളിൽ വൃത്താകൃതിയിലുള്ള വെന്റിലേറ്ററുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ജനലുകളിലൂടെ തണുത്ത വായു അകത്തേക്ക് വരുന്നതും മുകളിലെ വെന്റിലേറ്ററുകളിലൂടെ ചൂടുവായു പുറത്തേക്ക് പോകുന്നതും കാരണം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ല. കൂടാതെ മഴവെള്ളം ഉള്ളിലേക്ക് കടക്കാത്ത രീതിയിലാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നമ്പർ ത്രീ, കരിഞ്ഞ മണം അഥവാ ബേണിംഗ് സ്മെൽ. train യാത്രയിൽ നമ്മളിൽ പലരും ജനലോര സീറ്റുകളാണ് ഇഷ്ടപ്പെടുന്നത്. സീറ്റ് ലഭിക്കാത്തവർ വാതിലിന് സമീപം നിന്ന് കാഴ്ചകൾ കാണാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഒരു കരിഞ്ഞ മണം വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിന് രണ്ട് പ്രധാന കാരണങ്ങളാണുള്ളത്. ഒന്ന്, ബ്രേക്ക് ഷൂ ഫ്രിക്ഷൻ. ഇതാണ് പ്രധാന കാരണം. train നിർത്താനോ വേഗത കുറയ്ക്കാനോ ലോക്കോ പൈലറ്റ് ബ്രേക്ക് ഇടുമ്പോൾ ബ്രേക്ക് ഷൂ ഇരുമ്പ് ചക്രങ്ങളിൽ അമരും. ഇതിലൂടെ ഉണ്ടാകുന്ന കഠിനമായ ഉരസൽ അഥവാ ഫ്രിക്ഷൻ വലിയ താപം ഉണ്ടാക്കുന്നു. ഈ ചൂട് കാരണം അവിടെയുള്ള പൊടിപടലങ്ങളും ബ്രേക്ക് ഷൂയിലെ പദാർത്ഥങ്ങളും കരിയുന്നത് കൊണ്ടാണ് ആ മണം ഉണ്ടാകുന്നത്. രണ്ട്, ഡീസൽ എഞ്ചിൻ. ഡീസൽ എഞ്ചിൻ ഉപയോഗിക്കുന്ന ട്രെയിനുകളിൽ എഞ്ചിനിൽ നിന്ന് വരുന്ന പുകയും ചിലപ്പോൾ കരിഞ്ഞ മണം പോലെ അനുഭവപ്പെടാം. നമ്പർ ടു, പാളത്തിലെ കല്ലുകൾ അഥവാ ബാലസ്റ്റ്. ലോകത്ത് എവിടെയായാലും റെയിൽ പാളങ്ങളിൽ കല്ലുകൾ കാണാൻ സാധിക്കും. ഇതിനെ ബാലസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഇവ വെറും അലങ്കാരത്തിനല്ല, മറിച്ച് ചില പ്രധാന ധർമ്മങ്ങൾ ഇവയ്ക്കുണ്ട്. ഒന്ന്, ഭാരം തുല്യമായി വിതരണം ചെയ്യുന്നു. ഭാരമേറിയ train പാളത്തിലൂടെ ഓടുമ്പോൾ ഉണ്ടാകുന്ന മർദ്ദം ഈ കല്ലുകൾ ഭൂമിയിലേക്ക് തുല്യമായി പകുത്തു നൽകുന്നു. കൂടാതെ ട്രെയിനിന്റെ ശബ്ദവും വൈബ്രേഷനും കുറയ്ക്കാൻ ഇവ സഹായിക്കുന്നു.
രണ്ടാമതായി പാളത്തിന്റെ ഉറപ്പ്. വേഗത്തിൽ train പോകുമ്പോൾ പാളങ്ങൾ തെന്നി മാറാതെ ഒരേ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്താൻ ഈ കല്ലുകൾ സഹായിക്കുന്നു. ഇതിനായി മിനുസമുള്ള കല്ലുകൾക്ക് പകരം പരുക്കൻ ഉപരിതലമുള്ള കല്ലുകളാണ് ഉപയോഗിക്കുന്നത്. മൂന്നാമതായി വെള്ളക്കെട്ട് ഒഴിവാക്കുന്നു. പാളങ്ങളിൽ മഴവെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കി വെള്ളം വേഗത്തിൽ വാർന്നു പോകാൻ ഈ കല്ലുകൾ സഹായിക്കുന്നു. ഇത് പാളങ്ങൾ തുരുമ്പെടുക്കുന്നതിൽ നിന്നും തടയുകയും ചെയ്യുന്നു. നാലാമതായി ചെടികൾ വളരുന്നത് തടയുന്നു. പാളങ്ങൾക്കിടയിൽ പുല്ലും ചെടികളും വളരുന്നത് മണ്ണിനെ ഉറപ്പിനെ ബാധിക്കും. കല്ലുകൾ വിരിക്കുന്നതിലൂടെ ഇത്തരം ചെടികൾ വളരുന്നത് തടയാനാകും. Number one, axle counter. Train യാത്രയിൽ പാളത്തിന് വശങ്ങളിലായി ബ്യൂറോ പോലെയുള്ള ചെറിയ പെട്ടികൾ ഇടയ്ക്കിടെ കാണാം. ഇത് സിഗ്നൽ സംവിധാനത്തിന്റെ ഭാഗമായുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ്. ഇതിന്റെ പ്രധാന ജോലി ആക്സിൽ കൗണ്ടിംഗ് ആണ്. ആക്സിൽ എന്നാൽ ചക്രങ്ങളെ ബന്ധിപ്പിക്കുന്ന അച്ചുതണ്ട്. പാളത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകൾ train കടന്നു പോകുമ്പോൾ ഓരോ അച്ചുതണ്ടും, അതായത് ഓരോ ചക്രങ്ങളും എണ്ണുന്നു. ഒരു നിശ്ചിത ദൂരപരിധിയിൽ രണ്ട് ആക്സിൽ കൗണ്ടറുകൾ ഉണ്ടാകും. ആദ്യത്തെ പോയിന്റിൽ എത്ര ചക്രങ്ങൾ എണ്ണിയോ അത്രയും തന്നെ രണ്ടാമത്തെ പോയിന്റിലും വരണം. എണ്ണത്തിൽ കുറവുണ്ടെങ്കിൽ ഏതെങ്കിലും പെട്ടി വേർപെട്ടു പോയി എന്ന് സിസ്റ്റം മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ പിന്നാലെ വരുന്ന ട്രെയിനുകൾക്ക് റെഡ് സിഗ്നൽ നൽകുകയും ചെയ്യും. എല്ലാം ശരിയാണെങ്കിൽ മാത്രമേ ഗ്രീൻ സിഗ്നൽ തെളിയുകയുള്ളൂ. train യാത്രക്കിടയിൽ നിങ്ങൾ ശ്രദ്ധിച്ച മറ്റ് രസകരമായ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക.